ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ നാലാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ശ്ലോകം ഒന്ന് ചൊല്ലാം. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. സ്വയംഭൂഹു ഭഗവാൻ സ്വയംഭുവാണ്. ഭഗവാൻ വിഷ്ണു സ്വേച്ഛയാ പ്രകടയതി. സഹ സ്വേച്ഛയാ സ്വ പരമസത്വമയീം പ്രകൃതിമേവ സുരനര സജാതീയ സന്നിവേശായാം അധിഷ്ഠായ സ്വയമേവ ഭവതി. ഈ സകല ചരാചരങ്ങളിലും വിളങ്ങിക്കാണുന്ന പ്രഭു ഭഗവാൻ വിഷ്ണു എന്താണ്? സ്വ പരമസത്വമയും പരമമായിട്ടുള്ള സത്വഗുണത്തോടു കൂടിയ ഭഗവാൻ, ഭഗവാന്റെ എസൻഷ്യൽ നേച്ചറാണത്. ഭഗവാന്റെ പ്രകൃതം എന്ന് പറയുന്നത് തന്നെ സത്വഗുണപ്രധാനമാണ്. സത്വഗുണം ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ ഗുണങ്ങളിലും ഈ പ്രപഞ്ചശക്തിയായിട്ടുള്ള ഭഗവാനിൽ അടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സത്വഗുണമായിട്ട് എടുക്കാം. അഥവാ സത്വ രജ തമോ ഗുണങ്ങൾ ഇതെല്ലാം തന്നെ ഈ പ്രപഞ്ചശക്തിയുടെ, ഈ പരമാത്മൻ്റെ വശങ്ങളാണ്. എല്ലാം അതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്ത് കാണുന്നത് മുഴുവനും അതുപോലെ കാണാത്ത വസ്തുതകളും എല്ലാം ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സത്വഗുണം എന്നുള്ളത് നമുക്കെടുക്കാം. ഭഗവാൻ സത്വമയിയാണ്. അത് ഭഗവാന്റെ നേച്ചർ, ഭഗവാന്റെ പ്രകൃതമാകുന്നു. ഭഗവാൻ സുരനര സജാതീയ സന്നിവേശായ, സുരനരൻ, സുരന്ന ദേവന്മാരും അതുപോലെ മനുഷ്യരാശി നരന്മാർ, അതുപോലെയുള്ള ജീവജാലങ്ങൾ, സുരന്മാരെ പോലെയും നരന്മാരെ പോലെയുമുള്ള ജീവന്മാരിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സന്നിവേശിക്കുന്ന പ്രവേശിച്ചുകൊണ്ട് ഭഗവാന്റെ തേജസ് തന്നെയാണ് സകല ചരാചരങ്ങളിലും വിളങ്ങിക്കാണുന്നത്. അത് സ്വന്തം തേജസ്സിനെ സന്നിവേശിപ്പിച്ച് ഭഗവാൻ സ്വയം പ്രകടിപ്പിക്കുന്നു, സ്വയം പ്രകടയതി, സ്വയംഭൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അവതാരങ്ങളെന്ന് പറയുന്നത്.
ഭഗവതഃ അവതാരാണി, മത്സ്യം കൂർമ്മം വരാഹം എന്നീ തരത്തിലുള്ള അവതാരങ്ങൾ ഭിന്ന ഭിന്ന കാലെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ അനുയോജ്യം അവതാരം സ്വീകൃത്യ സഹ സ്വയം പ്രകടയതി. ഈ ഭിന്ന ഭിന്ന കാലത്തിൽ ഓരോ കാലത്തിലും കാലഘട്ടത്തിനനുസരിച്ച് ഭഗവാൻ ഭക്തസ്യ രക്ഷണാർത്ഥം, ഭക്തന്മാരുടെ രക്ഷണത്തിനായിട്ട് സ്വയമേവ പ്രകടയതി, വിവിധ രൂപങ്ങളിൽ ഭഗവാൻ മത്സ്യം കൂർമ്മം വരാഹം എന്നീ തരത്തിലുള്ള വാമനൻ, നരസിംഹം, നരസിംഹം വാമനൻ, ശ്രീകൃഷ്ണൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ഇങ്ങനെ കാലഘട്ടത്തിനനുസരിച്ച് അതിന് അനുയോജ്യമായ രീതിയിൽ ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങളും എടുക്കുന്നു. ഇതെല്ലാം തന്നെ സ്വേച്ഛയാ സ്വയം പ്രകടയതി, സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാൻ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വയംഭൂഹു, ഭഗവാന് ഒരാളെയും ഒരു ശക്തിയെയും ജന്മമെടുക്കുന്നതിന് അല്ലെങ്കിൽ സ്വയം പ്രകടിപ്പിക്കുന്നതിനായിട്ട് ആശ്രയിക്കേണ്ടതില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാൻ സ്വയം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. സോ ഭഗവാൻ വിഷ്ണു, ഈ പ്രപഞ്ചശക്തിയായിട്ടുള്ള ഭഗവാൻ വിഷ്ണു സ്വന്തം ഇച്ഛാനുസാരം ജന്മമെടുക്കുന്നു, അല്ലെങ്കിൽ പല അവതാരങ്ങൾ എടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭക്തന്മാരുടെ രക്ഷണാർത്ഥം. ഇതിന് ആരെയും തന്നെ ഭഗവാൻ ന ആശ്രയതി, ആരെയും ആശ്രയിക്കുന്നില്ല എന്നർത്ഥം. പിന്നെ സ്വയംഭൂ ശംഭുഹു, ശംഭുഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ശംഭുവുമാകുന്നു. ആ പരമാത്മൻ ഭഗവാൻ വിഷ്ണു ശംഭുവുമാകുന്നു. ശംഭു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഹ ശം അഥവാ കല്യാണം അഥവാ സന്തോഷം അഥവാ സുഖം ഭാവയതി ഭക്താനാകൃതേ അവർ ഭക്തായ ഭക്തന്മാർക്കായിട്ട് അഥവാ ഭക്തന്മാർക്കായിട്ട്, ഭക്തന്മാർക്ക് യഹ കല്യാണം ദദാതി, സുഖം ദദാതി, മംഗളം ദദാതി, അനുഗ്രഹം ദദാതി, അനുഗ്രഹത്തെ കൊടുക്കുന്നവൻ, ഭക്തന്മാർക്ക് അനുഗ്രഹത്തെ കൊടുക്കുന്നവനും അഥവാ സുഖത്തെ പ്രദാനം ചെയ്യുന്നവനും മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനും ആകുന്നു എന്നർത്ഥം. ഭഗവാൻ വിഷ്ണു ആരാണോ ഭക്തന്മാർക്കായിക്കൊണ്ട് മംഗളത്തെ, കല്യാണത്തെ, സുഖത്തെ, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത്, അവനും മഹാവിഷ്ണു തന്നെയാണ്. അവൻ തന്നെയാണ് മഹാവിഷ്ണു. അപ്പോൾ ഭഗവാൻ പ്രദാനം ചെയ്യുന്നവനും സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നവനും മംഗളത്തെ പ്രദാനം ചെയ്യുന്നവനും ഭക്തന്മാർക്ക്. അതുപോലെ തന്നെ ശംഭു ശംഭുരാദിത്യ ശംഭു സ്വയംഭൂ ശംഭുരാദിത്യ ശംഭു പ്ലസ് ആദിത്യ ശംഭുഹു ആദിത്യ, ഇത് രണ്ടും യോജിപ്പിച്ച ശംഭുരാദിത്യൻ. ഭഗവാൻ ആദിത്യനുമാണ്. ആദിത്യരൂപേണ ഭഗവാൻ സ്വയം പ്രകടയതി. ആദിത്യരൂപേണ ഭഗവാൻ അസ്മാകം ദർശനം ദദാതി. ഭഗവാൻ ആദിത്യരൂപത്തിൽ, ആദിത്യൻ സൂര്യൻ, സ്വയം പ്രകടയതി. ആദിത്യരൂപത്തിൽ ഭഗവാൻ സ്വയം പ്രകടിപ്പിക്കുന്നു. അതായത് ആദിത്യേ നിവസൻ സഹ പ്രകാശരൂപേണ അസ്മാകം ദർശനം ദദാതി, നമുക്കായിട്ട് ദർശനത്തെ തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആദിത്യനെ നമ്മൾ ഈശ്വരനായിട്ട് കണക്കാക്കി പൂജിക്കുന്നത്. അഥവാ ആദിത്യസ്യ അനുപസ്ഥിതൗ ചരാചരാ ചരാണി ന തിഷ്ഠന്തി, ഒരു ചരാചരവും ഇവിടെ ഉണ്ടാവില്ല എന്നർത്ഥം. ആദിത്യൻ്റെ അഭാവത്തിൽ ഇവിടെ ഒരു തരത്തിലുള്ള ജീവജാലങ്ങളും ഉണ്ടാവുകയില്ല എന്നർത്ഥമാണ്. ഇവിടെ ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്നതും അതുപോലെ തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതുപോലെ സംഹാരം നടത്തുന്നതും ആദിത്യൻ തന്നെയാണ്. എന്തുകൊണ്ട്? ആദിത്യൻ ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് തന്നെ തണുത്തുറഞ്ഞ ഒരു ജഡമായിട്ട് മാറുമായിരുന്നു. പലരും അത് ചിന്തിക്കാറില്ല. അതുകൊണ്ടാണ് ആദിത്യ രൂപത്തിൽ ഭഗവാൻ നമുക്ക് ആ ബ്രഹ്മം, പരബ്രഹ്മം, ആ പരമാത്മൻ നമുക്ക് ദർശനം തരുന്നത് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ആദിത്യനായി വിളങ്ങുന്നതും ഭഗവാൻ വിഷ്ണു തന്നെയാണ്. ആദിത്യരൂപേണ അഭി ഭഗവാനേവ തിഷ്ഠതി. ആദിത്യരൂപത്തിലിരിക്കുന്നതും ഭഗവാൻ ആ പരമാത്മൻ മഹാവിഷ്ണു തന്നെയാകുന്നു. അതുകൊണ്ടാണ് ആദിത്യഹ, ആദിത്യരൂപത്തിൽ വിളങ്ങുന്നവനും ഭഗവാൻ തന്നെയാണ്. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ. പുഷ്കരാക്ഷ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. കമലനയനഃ, കമലസദൃശം താമര ഇതൾ പോലെയുള്ള നീണ്ടു വിടർന്ന കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം. അതാണ് കമലനയനഹ. ഭഗവാൻ കമലനയനഹ അവ പുഷ്കരാക്ഷനായിട്ടുള്ളവനും ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അഥവാ വിഷ്ണുവിന് പുഷ്കരാക്ഷൻ, മഹാവിഷ്ണു പുഷ്കരാക്ഷനാണ്, അഥവാ കമലനയനനും ആകുന്നു. പിന്നെ പുഷ്കരാക്ഷോ മഹാസ്വനഃ, മഹാൻ ശബ്ദ.
മഹാശബ്ദം മഹാൻ ശബ്ദ, മഹാസ്വനഃ, സ്വനഃ മീൻസ് ശബ്ദ. അഥവാ ഭഗവാൻ എന്ന് പറയുന്നത് പൂജനീയ മഹാൻ ശബ്ദ. എന്താണ് പൂജനീയ മഹാൻ ശബ്ദ? ശബ്ദം എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടെണ്ണം. ഒന്ന് വേദമാണ്, ഭഗവാൻ തന്നെയാണ്. അതായത് വേദത്തിലുള്ള മന്ത്രങ്ങൾ, വേദമന്ത്ര ഉച്ചാരണം. അപ്പോൾ വേദശബ്ദം എന്ന് പറയുന്നത് ഋഗ് യജുസ് സാമാനി, മൂന്ന് വേദങ്ങൾ. പ്രധാനമായിട്ട് സ്ക്രിപ്റ്റേഴ്സിൽ പറയുന്ന മൂന്ന് വേദങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നാല് വേദങ്ങളുണ്ട് അഥർവമടക്കം. അപ്പോൾ ഋഗ് യജുസ് സാമാനി, ഋഗ് വേദം, യജുർവേദം, അതുപോലെ സാമവേദം, ഇങ്ങനെയുള്ള വേദങ്ങൾ, വേദശബ്ദം, അതിൽ മന്ത്രങ്ങളാണ്, ഉച്ചരിക്കുമ്പോൾ ശബ്ദമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ വേദമന്ത്രരൂപത്തിലും വിളങ്ങുന്നവൻ ആര് തന്നെയാണ്? മഹാവിഷ്ണു ഏവ വേദരൂപേണ സഹ ഏവ വിഷ്ണു ഏവ ഭഗവാൻ വിഷ്ണു ഏവ പ്രകാശത്തെ, വേദരൂപത്തിൽ വിളങ്ങുന്നവനും. അതുപോലെ തന്നെ പ്രപഞ്ചമുണ്ടായത് തന്നെ അക്ഷരബ്രഹ്മത്തിൽ നിന്നും അഥവാ ഓങ്കാരത്തിൽ നിന്നുമാണ്. ആ ഓങ്കാര ശബ്ദമായി നിലനിൽക്കുന്നത് ഓങ്കാരരൂപേണ അഭി ഭഗവാൻ വിഷ്ണു ഏവ തിഷ്ഠതി. അപ്പോൾ വേദരൂപത്തിലും അതുപോലെ തന്നെ പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള ഓങ്കാര രൂപത്തിലും അക്ഷരബ്രഹ്മമായിട്ടുള്ള ഓങ്കാര രൂപത്തിലും ഭഗവാനേവ തിഷ്ഠതി, ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ് ഇരിക്കുന്നത് എന്നർത്ഥം. പുഷ്കരാക്ഷോ മഹാസ്വനഹ. മഹാസ്വനഹ എന്നുണ്ടെങ്കിൽ മഹത്തായിട്ടുള്ള ശബ്ദം, വേദശബ്ദവും അഥവാ വേദരൂപവും, വേദരൂപത്തിലിരിക്കുന്നവനും അതുപോലെ തന്നെ ഓങ്കാര രൂപത്തിലിരിക്കുന്നവനും പ്രണവമന്ത്ര രൂപേണ അഭി, ഓങ്കാര രൂപേണ അഭി അക്ഷരബ്രഹ്മം, അക്ഷരബ്രഹ്മം ഓങ്കാരരൂപം അക്ഷരബ്രഹ്മേണ അഭി ഭഗവാൻ വിഷ്ണു ഏവ തിഷ്ഠതി എന്നർത്ഥം. ഭഗവാൻ വിഷ്ണു തന്നെയാണ് ഓങ്കാര രൂപത്തിലും അതുപോലെ തന്നെ വേദരൂപത്തിലും സ്ഥിതി ചെയ്യുന്നർത്ഥം. പിന്നെയോ അനാധിനിധനോ, അനാധിനിധനഹ, ഇതിനു മുമ്പ് വന്നിട്ടുള്ള പദമാണ്. അനാദി, ആദി തുടക്കം, നിധനം അവസാനം, അനാദിനിധനം തുടക്കവും ഒടുക്കവും ഇല്ലാത്തവൻ. ആദി അന്തരഹിത ഭഗവാനേവ, ഭഗവാൻ വിഷ്ണു ആദി അന്തരഹിത, ആദിയും തുടക്കവും അവസാനവും ഇല്ലാത്ത ശക്തിവിശേഷമാണ്, പ്രപഞ്ചശക്തിയാണ് ഭഗവാൻ വിഷ്ണു.
ഭഗവാൻ എന്നുമുണ്ട് എന്നർത്ഥം. സ്വയംഭൂവാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ സമയത്തും അല്ലെങ്കിൽ തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത ശക്തിവിശേഷം തന്നെയാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്, ഈ പരമാത്മൻ എന്ന് പറയുന്ന മഹാവിഷ്ണു. അനാദി നിധനഹ, ആദി തുടക്കം, നിധനഹ അവസാനം, അന എന്ന് ചേരുന്ന അവസരത്തിൽ നെഗറ്റീവ് വേർഡ്, ഇല്ലാത്ത, അത് ആദി അന്തരഹിത, അനാദി നിധനഹ, ആദിയും അന്തവുമില്ലാത്തവനും. പിന്നെയോ ദാത, ദാത എന്ന് പറഞ്ഞാൽ സൃഷ്ടി, സൃഷ്ടികർത്ത, യഹ സൃഷ്ടിം കരോതി. വിധാത എന്ന് പറഞ്ഞാലും യഹ സൃഷ്ടിം കരോതി എന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ ചെറിയ വ്യത്യാസമുണ്ട്, ഡിസ്റ്റിങ്ഷനുണ്ട്, വ്യത്യാസമുണ്ട്. ഇവിടെ ദാത എന്ന് പറയുന്നത് പ്രകൃതിയിൽ ബീജത്തെ വിതച്ച് ഗർഭസ്ഥ ശിശുവിനെ ഉണ്ടാക്കുന്നവൻ എവനോ അവനാണ് ദാത ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഭഗവാൻ പഞ്ചഭൂതേഷു ജീവാത്മാനം നിവേശയതി അഥവാ നിവേശ്യ ഗർഭസ്ഥ ശിശും ഗർഭസ്ഥ ശിശോഹ സൃഷ്ടിം കരോതി. ഗർഭസ്ഥ ശിശുവിനെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? പ്രകൃതിയിൽ ബീജം, പ്രകൃതി എന്ന് പറയുന്നതിൽ പ്രകൃതി എന്ന് പറയുന്നത് പഞ്ചഭൂതത്താൽ ഉണ്ടാക്കപ്പെട്ടതാണ്. പ്രകൃതി പഞ്ചഭൂതം, പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ ആകാശം, അഗ്നി, വായു, ജലം, പൃഥ്വി എന്ന് പറഞ്ഞാൽ ഭൂമി. പൃഥ്വി എന്ന് പറഞ്ഞാൽ ഹാർഡ് സബ്സ്റ്റൻസ് എന്നർത്ഥം, കടുപ്പമുള്ള വസ്തു പൃഥ്വി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമി തന്നെയാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളാൽ ഭഗവാൻ എന്ത് ചെയ്തിരിക്കുന്നു? ഈ പഞ്ചഭൂതങ്ങൾ തന്നെയാണ് പ്രകൃതി. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഈ പഞ്ചഭൂതേഷു ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജീവാത്മാനം സന്നിവേശയതി. ഈ ജീവാത്മാവിനെ ഭഗവാൻ എന്ന് പറഞ്ഞെങ്കിൽ സുപ്രീം സോൾ, പരമാത്മൻ. ഈ പരമാത്മനായ ഭഗവാൻ വിഷ്ണു ജീവാത്മനെ ഇതിലേക്ക് നിക്ഷേപിക്കുന്നു. ഈ പഞ്ചഭൂതമായിട്ടുള്ള ക്ഷേത്രത്തിൽ ഇതിനെ നിക്ഷേപിക്കുന്നു. അപ്പോൾ ഇവിടെ വീടെന്ന് പറയുന്ന, സോറി, ബീജം എന്ന് പറയുന്നത് ജീവാത്മാവും, ജീവാത്മാവിനെ സൃഷ്ടിച്ച് അതിനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ക്ഷേത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നത് നിക്ഷിപതി. അപ്രകാരം ഗർഭസ്ഥ ശിശു അഥവാ ഭ്രൂണം ഉണ്ടാവുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ പ്രകൃതിയേവ തസ്യ യോനിഹി. യോനി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വൂമ്പ്, ഗർഭപാത്രം. പ്രകൃതി തന്നെയാണ് ഭഗവാന്റെ ഗർഭപാത്രം. ആ ഗർഭപാത്രത്തിൽ യോനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്ഭവസ്ഥാനം എന്നർത്ഥം. അതാണ് യോനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യോനി എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം എന്നുള്ള അർത്ഥത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗർഭപാത്രം എന്നെടുക്കാം. ഗർഭപാത്രമാകുന്ന പ്രകൃതിയിൽ, അതുപോലെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗർഭത്തിൽ, ഗർഭപാത്രത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജീവാത്മാവ് എന്ന് പറയുന്ന ബീജത്തെ സന്നിവേശിപ്പിക്കുക വഴി ഭ്രൂണത്തെ സൃഷ്ടിക്കുന്നു എന്നർത്ഥം. അതാണ് ദാത. അപ്പോൾ പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഗർഭപാത്രത്തിൽ ജീവാത്മാവെന്ന് പറയുന്ന, അതായത് നമ്മളിലെല്ലാം ഉള്ളത് പരമാത്മാവിൻ്റെ സൃഷ്ടിയായ ജീവാത്മാ, ഇൻഡിവിജ്വൽ സോൾസ്, നമ്മളുള്ള എല്ലാം ഉള്ളത് ജീവാത്മനാണ്. ആ ജീവാത്മാവിനെ സൃഷ്ടിച്ച് ഈ പ്രകൃതിയിൽ, പഞ്ചഭൂതത്താൽ ഉണ്ടാക്കപ്പെട്ടിരുന്ന പ്രകൃതിയിലേക്ക്, ആ ക്ഷേത്രത്തിലേക്ക് ഭഗവാൻ നിക്ഷേപിക്കുന്നു. അപ്രകാരം എന്ത് ചെയ്യുന്നു? ഭ്രൂണമുണ്ടാകുന്നു എന്നർത്ഥം. സൃഷ്ടിയുടെ തുടക്കം അവിടെയാണ്, ഭ്രൂണമുണ്ടാകുന്നു. അപ്പോൾ ഈ ഭ്രൂണ പഞ്ചഭൂതങ്ങളെയും ജീവാത്മാവിനെയും യോജിപ്പിച്ച് ഭ്രൂണത്തെ സൃഷ്ടിക്കുന്നവനാണ് ആര്? ഭഗവാൻ തന്നെയാണ്. അതാണ് ധാത എന്ന് പറയുന്നത്. പിന്നെയോ വിധാത, വിധാത തം ഗർഭം പരിണമയ്യ, ഇങ്ങനെ ഗർഭത്തിൽ ഭ്രൂണമുണ്ടായതിനു ശേഷം തം ഗർഭം പരിണമയ്യ ചരാചരാണി സഹ ആവിർഭാവയതി. അപ്പം ഇപ്രകാരം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രകൃതിയിലേക്ക് ജീവാത്മാവിനെ നിക്ഷേപിച്ച് ഭ്രൂണത്തെ ഉണ്ടാക്കുകയും, ഇതിനാണ് ഗർഭമെന്ന് പറയുന്നത്. ഏതസ്യ നാമ ഗർഭ, അതിൻ്റെ പേര് ഗർഭം. ഇനി ആ ഗർഭത്തിലുള്ള ഭ്രൂണത്തെ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു?
പരിണമയ്യ, അതിനെ പരിണമിപ്പിച്ചിട്ട് പോഷിപ്പിച്ചിട്ട് വളർത്തി ഗർഭസ്ഥ ശിശുവിനെ വളർത്തിക്കൊണ്ടുവരുന്നു. അതിനെ ഭ്രൂണത്തെ ശിശുവാക്കിയും ശിശുവിനെ പിന്നെയോ സമയമാകുന്ന അവസരത്തിൽ അതിനെ സൃഷ്ടി അഥവാ അതിന് ജന്മവും അഥവാ അത് ജനിക്കുന്നു, അതിന് ജനനവും ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഗർഭമുണ്ടാക്കുന്നു. പ്രകൃതിയിൽ ബീജമായ ജീവാത്മനെ സന്നിവേശിപ്പിച്ച് ഗർഭം സൃഷ്ടിക്കുന്നു. അതിൽ നിന്നും അത് വളർന്ന് ഒരു പരിപൂർണ ശിശുവായി ഭൂമിയിൽ ജനിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അതിനെ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ അതിനെ പോഷിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന് ഭൂമിയിൽ ജനിപ്പിക്കുന്നവനും അതാണ് വിധാത, ജനിപ്പിക്കുന്നവനും ഭഗവാൻ വിഷ്ണു ഏവ എന്നർത്ഥം. വിധാത. പിന്നെ ധാതുരുത്തമഹ, ധാതുഹു എന്ന് പറഞ്ഞാൽ ധാതുക്കൾ, ധാതു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാതാവിൻ്റെ രൂപം തന്നെയാണ് ധാതു. ദാതാ സൃഷ്ടി നടത്തുന്നവൻ, വിധാത ആ സൃഷ്ടിക്കപ്പെട്ട സ്ഥാനത്തെ പരിപൂർണ്ണ വളർച്ചയെത്തിച്ച് പുറമെ കൊണ്ടുവന്നവൻ. ധാതുഹു അപ്പോൾ സൃഷ്ടി ചെയ്യുന്നവരിൽ ഉത്തമനായിട്ടുള്ളവൻ ധാതുഹു ഉത്തമഹ, ധാതുരുത്തമഹ. ഈ ദാതാക്കന്മാരിൽ ഉത്തമനായിട്ടുള്ള, അപ്പം എന്താ ദാതാക്കൾ എന്ന് പറയാനുള്ള കാരണം മഹാവിഷ്ണു തന്നെയല്ലേ എല്ലാം സൃഷ്ടിക്കുന്ന അർത്ഥം. നമുക്ക് ത്രിമൂർത്തി കോൺസെപ്റ്റ് അറിയാം. സൃഷ്ടികർത്താവായിരിക്കുന്നത് ബ്രഹ്മദേവൻ. ബ്രഹ്മദേവനാണ് സൃഷ്ടി. ബ്രഹ്മാവ് പ്രജാപതിയെ സൃഷ്ടിച്ചു. പ്രജാപതിയും സന്തതികളെ സൃഷ്ടിച്ചു. ആ സന്തതികളിൽ നിന്ന് പിന്നീട് വേറെയും സന്തതികളുണ്ട്. അങ്ങനെ പരമ്പരയായിട്ട് ഇന്ന് നമ്മൾ കാണുന്ന ഇത് മനുഷ്യകുലം മുഴുവനും നമ്മളും സൃഷ്ടിക്കുന്നു. ഇങ്ങനെ ജനറേഷൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം സൃഷ്ടി തന്നെയാണ്. ബ്രഹ്മാവ് പ്രജാപതിയെ സൃഷ്ടിച്ചു, പ്രജാപതി സന്തതികളെ സൃഷ്ടിച്ചു. അവർ പ്രജാപതിയുടെ സന്തതികൾ പിന്നെ സന്തതികൾ സൃഷ്ടിച്ചു. അവരുടെ സന്തതികളും ഉണ്ടായി. അപ്രകാരം സന്തതികളുണ്ടായി പരമ്പരകളായിട്ട് ഇപ്പം നമ്മൾ ഈ കാണുന്ന മനുഷ്യരാശി നമ്മളും സൃഷ്ടിക്കുന്നു, നമ്മുടെ സന്തതികളും സൃഷ്ടി നടത്തും. ഇതെല്ലാം സൃഷ്ടികർമ്മം തന്നെയാണ്. പക്ഷെ അല്ല, ഇതിലെല്ലാം തന്നെ വിളങ്ങുന്നത് ആദിരൂപമായിട്ടുള്ള അനാദിനിധനഃ ഭഗവാൻ വിഷ്ണുവിൻ്റെ തേജസ് തന്നെയാണ്, അഥവാ ആ പരമാത്മാവിൻ്റെ തേജസ് തന്നെയാണ്. അപ്പോൾ ഈ സൃഷ്ടികളിൽ സ്രഷ്ടാക്കളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ ഭഗവാൻ വിഷ്ണുവാണ് എന്ന് പറയാനുള്ള കാരണം എന്താ? ഭഗവാൻ വിഷ്ണുവാണ് ബ്രഹ്മദേവനെ സൃഷ്ടിച്ചത്. ഭഗവാനെ നാഭിയിൽ നിന്നും, നാഭി കമലത്തിൽ നിന്നും ഉണ്ടായവനാണ് ആര്? ബ്രഹ്മദേവൻ, സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവൻ ഭഗവാന്റെ നാഭി കമലത്തിൽ നിന്ന് ഉണ്ടായവരാണ്. അപ്പോൾ ഭഗവാൻ വിഷ്ണു തന്നെയാണ് ആരെ? ബ്രഹ്മദേവനെ സൃഷ്ടിച്ചത്. പിന്നെ സൃഷ്ടി പരമ്പര ബ്രഹ്മദേവനും പ്രജാപതിയും ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഈ സൃഷ്ടാക്കളിലേറ്റവും അത്യുത്തമനായിട്ടുള്ളവൻ ആര് തന്നെയാണ്? ഉത്തമഹ ഭഗവാൻ വിഷ്ണുവേവ. അപ്പോൾ സൃഷ്ടാക്കളിൽ ഉത്തമനായിട്ടുള്ളവൻ മഹാവിഷ്ണു തന്നെയാണ് എന്നർത്ഥം. ഒന്നുകൂടെ ചൊല്ലാം മന്ത്രം. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.